കൊല്ലത്ത് മകനെ കൊലപ്പെടുത്തി അഭിഭാഷകനായ അച്ഛൻ ആത്മഹത്യ ചെയ്തു. കൊല്ലം കടപ്പാക്കടയിലാണ് സംഭവമുണ്ടായത്. കടപ്പാക്കട അക്ഷയ നഗർ സ്വദേശി വിഷ്ണുവാണ് കൊല്ലപ്പെട്ടത്. advocate sreenivasa pillaiയാണ് ആത്മഹത്യ ചെയ്തത്. കൂടുതൽ വിവരങ്ങളുമായി എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്?
യോടെയാണ് ഈ ഇരുവരുടെയും മൃതദേഹം വീടിനുള്ളിൽ നിന്നും കണ്ടെത്തുന്നത്. വിഷ്ണുവിന്റെ മൃതദേഹം ഹാളിലും അതോടൊപ്പം തന്നെ അഭിഭാഷകനായിട്ടുള്ള ശ്രീനിവാസ പിള്ളയുടെ മൃതദേഹം തൂങ്ങിയ നിലയിൽ ബെഡ്റൂമിൽ നിന്നുമാണ് കണ്ടെത്തുന്നത്. അതായത് മകളാണിന്ന് വീട്ടിലെത്തി പരിശോധന നടത്തിയത്. അപ്പോഴാണ് ഇവരുടെ രണ്ടുപേരുടെയും മൃതദേഹം കാണാനിടയായത്. രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ഈ വിഷ്ണുവിന്റെ അമ്മ രമ മകളോടൊപ്പം തിരുവനന്തപുരത്തേക്ക് പോയിരുന്നു. അതിനുശേഷം ഇവരെ വിളിച്ചിട്ട് ലഭ്യമാക്കാ ആകാത്തതിനെ തുടർന്നാണ് ഇവിടേക്ക് എത്തി പരിശോധന നടത്തിയത്. കാരണം ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം അറിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ മകൻ വിഷ്ണു തമിഴ്നാട്ടിലൊക്കെ പഠനം പൂർത്തിയാക്കി അതിനുശേഷം എസ് ബി ഐയിലൊക്കെ ജോലി ഉണ്ടായിരുന്നു. ആ ജോലിയൊക്കെ റിസൈൻ ചെയ്ത ശേഷമാണ് പിന്നീട് ഈ നാട്ടിലേക്ക് എത്തിയത്. ഈ നാട്ടിൽ വിഷ്ണുവിന്റെ താല്പര്യപ്രകാരം ആ വീട്ടിൽ തന്നെ നിരവധി പരസ്യ ബോർഡുകൾ വച്ചിരുന്നു. നിരവധി സ്ഥാപനങ്ങളുടെ പേര് പറഞ്ഞ് അത്തരത്തിലൊരു സ്ഥാപനവും അവിടെ പ്രവർത്തിക്കുന്നില്ലെങ്കിലും തന്റെ മകന്റെ ആഗ്രഹപ്രകാരം അത്തരത്തിലുള്ള ബോർഡുകളൊക്കെ സ്ഥാപിച്ചിരുന്നു. ഈ വിഷ്ണുവിന് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ മകന്റെ താല്പര്യത്തിനനുസരിച്ച് അച്ഛൻ എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കൊടുത്തു. എന്നാൽ പിന്നെയും പ്രശ്നങ്ങളുണ്ടായിരുന്നു. മുൻപൊരു ദിവസം ഈ മകൻ വിഷ്ണു കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും താഴേക്ക് ചാടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ നിലനിൽക്കുമ്പോഴാണ് അച്ഛനും മകനും തമ്മിലൊരു പ്രശ്നമുണ്ടാകുന്നത്. ഏത് തരത്തിലാണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നതെന്നതിനെ പറ്റി കൂടുതൽ പരിശോധന നടത്തി വരികയാണ്. എന്തായാലും ഈ മൃതദേഹങ്ങൾക്ക് ദുർഗന്ധം വ്യാപിച്ചിരുന്നു ഈ പ്രദേശത്തൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ ദിവസങ്ങളുടെ പഴക്കം ഉണ്ടായേക്കാം എന്നുള്ള കാര്യം തന്നെയാണ് പോലീസും വിലയിരുത്തുന്നത്. ഫോറൻസിക് സംഘം എത്തി മറ്റ് പരിശോധനകൾ നടത്തുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ഈ രണ്ട് മൃതദേഹങ്ങളും ഈ വീട്ടിൽ നിന്നും മാറ്റും. മറ്റ് നടപടികളൊക്കെ തുടർ തുടരും. പോലീസ് എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്നുണ്ട്. അച്ഛൻ മകനെ കൊന്ന ശേഷം ആത്മഹത്യ ചെയ്തതാകാം എന്നുള്ളത് തന്നെയാണ് പ്രാഥമികമായുള്ള നിഗമനം. ആ രീതിയിൽ തന്നെയാണ് മൃതദേഹങ്ങളും കാണുന്നത്. അതായത് വിഷ്ണു കിടന്ന സ്ഥലത്ത് തന്നെ രക്തം വാർന്നു കിടക്കുന്നു. അത്തരത്തിൽ വെട്ടേറ്റതാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉപകരണങ്ങൾ കൊണ്ട് കൊലപ്പെടുത്തിയതാണോ എന്നുള്ളത് പരിശോധിക്കണം. അതോടൊപ്പം തന്നെ ഈ ലാഡറിൽ കയറി നിന്ന് ഫാനിൽ തൂങ്ങിയ നിലയിലാണ് ശ്രീനിവാസ പിള്ളയുടെ മൃതദേഹം കണ്ടെത്തിയത്. സീനിയർ അഭിഭാഷകനാണ് അദ്ദേഹം. എന്നാൽ ഏറെക്കാലമായി തന്നെ അദ്ദേഹം മറ്റ് പ്രാക്ടീസിനൊന്നും പോകുന്നില്ല എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഈ വീട്ടിൽ തന്നെ നിരവധി ബോർഡുകൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. നിരവധി ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതെല്ലാം മകന്റെ താല്പര്യപ്രകാരം ചെയ്തതാണ്. മകന്റെ താല്പര്യത്തിനനുസരിച്ച് അച്ഛനും അമ്മയും പ്രവർത്തിച്ചു വന്നു. എന്നാൽ പിന്നീട് ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുകയായിരുന്നു എന്നുള്ള കാര്യം തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിഷ്ണു.
ശരി, എം മനോജാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.